എയർ കേരള എന്ന പേരിൽ വിമാന സർവീസ് പ്രഖ്യാപിച്ച ദുബൈയിലെ മലയാളി വ്യവസായികൾ. സെറ്റ് ഫ്ലൈ ഏവിയേഷൻ വിമാന സർവീസിന് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ പ്രവർത്തനാനുമതി ലഭിച്ചതായി സംരംഭകർ ദുബൈയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെറ്റ് ഫ്ലൈ ഏവിയേഷൻ കമ്പനി.
അങ്ങനെ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംരംഭമായിരുന്നു എയർ കേരള എന്ന് പറയുന്ന ഒരു ഫ്ലൈറ്റ് സർവീസ്. അന്ന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന അണിയറ പ്രവർത്തകരല്ല എന്നുണ്ടെങ്കിൽ പോലും ഇന്ന് ദുബൈയിലെ ഒരു കുറച്ച് പ്രവാസികളുടെ ഒരു കൂട്ടായ്മയിലൂടെയാണ് എയർ കേരള എന്ന പേരിൽ തന്നെ പുതിയൊരു ഫ്ലൈറ്റ് സർവീസ് ആരംഭിക്കാനായിട്ടുള്ള അനുവാദവും കാര്യങ്ങളും എല്ലാം വ്യോമയാന മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അത് എന്നെ പോലെയുള്ള ഓരോ പ്രവാസിക്കും സന്തോഷം തരുന്ന ഒരു വാർത്ത തന്നെയാണ്. അടുത്ത വർഷം പകുതിയോടെ അവർക്ക് ഇന്റർനാഷണൽ സർവീസ് ആരംഭിക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആദ്യത്തെ ഒരു സർവീസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുബൈയിലേക്കായിരിക്കും. കാരണം നമ്മളുടെ ഒരു കൊച്ചു കേരളം, ഇന്ത്യയിലെ വളരെ ചെറിയൊരു സംസ്ഥാനത്ത് നാല് ഇന്റർനാഷണൽ എയർപോർട്ട് അടക്കമുള്ള ഒരു കൊച്ചു സംസ്ഥാനത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രവാസ ലോകത്തേക്ക് കടന്നിരിക്കുന്ന ആളുകളുള്ള ചെറിയൊരു സംസ്ഥാനം. അതുകൊണ്ടാണ് ഇത്രയധികം സപ്പോർട്ട് ഈ എയർ കേരള എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നൽകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്ന ഓരോ പ്രവാസിയും ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് എയർപോർട്ടിലാണ്. അത് എയർപോർട്ടിലെ സർവീസുകളുടെ പേരിലാണെന്നുണ്ടെങ്കിലും ടിക്കറ്റിന്റെ പേരിലായാലും ഒരു അത്യാവശ്യ ഘട്ടത്തിലോ അല്ലെങ്കിൽ ഒന്ന് നാട്ടിലേക്ക് പോകാനായിട്ട് ടിക്കറ്റ് എടുക്കാൻ നേരം അവന്റെ ഒരു മാസത്തെ ശമ്പളം പോലും ചില സമയത്ത് തികയാതെ വരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് മലയാളികളായിട്ടുള്ള കുറച്ച് ആളുകളുടെ കൂട്ടായ്മയിലൂടെ ഇങ്ങനെ ഒരു പ്രസ്ഥാനം മുന്നോട്ട് വരുമ്പോൾ, അതും മലയാളികളായിട്ടുള്ള പ്രവാസികളായതുകൊണ്ട് തന്നെ മറ്റുള്ള പ്രവാസികളുടെ ഒരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും എല്ലാം നിങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊരു പ്രതീക്ഷയാണ്. അതുതന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. മറ്റു വിമാന കമ്പനികൾ ചെയ്യുന്നത് പോലെ ഞെക്കി പിഴിഞ്ഞ് അവൻ്റെ കയ്യിലുള്ളതെല്ലാം പിടിച്ചു പറിച്ചെടുക്കുന്ന രീതിയിലുള്ള ടിക്കറ്റ് ഫെയറും തോന്നുന്ന രീതിയിൽ സീസണ് സീസണ് അനുസരിച്ച് റേറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാനദണ്ഡങ്ങളൊന്നും പ്രത്യേകിച്ചില്ല, എന്നാൽ കൃത്യമായൊരു സർവീസ് ലഭിക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം ഒരു പരിഹാരമായിട്ടായിരിക്കണം എയർ കേരള എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് വരേണ്ടതെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ സർവീസിന് കൃത്യമായ സമയം പാലിക്കുക, അതുപോലെ തന്നെ മാന്യമായ രീതിയിലുള്ള ഒരു ടിക്കറ്റ് ഫെയർ ആയിരിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു പ്രസ്ഥാനം ഒരിക്കലും തകരാത്ത രീതിയിൽ വിജയകരമായി മുന്നോട്ട് പോകുമെന്ന് നല്ല ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെയായിരിക്കും ഈ ഗൾഫ് സെക്ടറിലെല്ലാം ജോലി ചെയ്യുന്ന ഓരോ പ്രവാസിയുടെയും മനസ്സിലുള്ളത്. എന്തായാലും ഇങ്ങനെയൊരു സംരംഭം വളരെ നല്ല രീതിയിൽ കടന്നു വരട്ടെ, അതിന് എല്ലാ വിജയാശംസകളും നേരുകയാണ്. ഓരോ പ്രവാസിയുടെയും പ്രതീക്ഷയാണ് അത്. നിങ്ങൾ കാത്ത് സൂക്ഷിക്കുമെന്ന് ഉള്ള ഒരു വിശ്വാസത്തോടെ ബൈ ബൈ.